ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് ശ്രീമദ് മഹാഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം പത്ത് ദശമോധ്യായ. അപ്പം ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ബ്രഹ്മദേവൻ ഭഗവാൻ തപസ് അനുഷ്ഠിച്ച ശേഷം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബ്രഹ്മദേവൻ ഭഗവാനെ സ്തുതിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഭഗവാൻ പിന്നീട് അപ്രത്യക്ഷനായി എന്നും പറയുന്നു. അപ്പോൾ വീണ്ടും വിദുരൻ വിദുരനും മൈത്രേയ മഹർഷിയും തമ്മിലുള്ള ഒരു സംവാദമാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വിദുരൻ ചോദിക്കുന്നു മൈത്രേയ മഹർഷിയോട്, ബ്രഹ്മദേവൻ ഭഗവാൻ അപ്രത്യക്ഷനായ ശേഷം എന്തൊക്കെയാണ് മൈത്രേയ മഹർഷിയോട് ചോദിച്ചത്? അപ്പോൾ പറയുന്നു, സൃഷ്ടിയെക്കുറിച്ച് വിദുരർ വിശദമായിട്ട് ചോദിക്കുന്നു മൈത്രേയ മുനിയോട്. അപ്പോൾ പറയുന്നത്, മൈത്രേയ മഹർഷി പറയുന്നത്, വിക ജന്മ ജന്മവും ആദിയും അന്തവും ഒന്നുമില്ലാത്ത ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നു. അതായത് ഹൃദയത്തിൽ ബ്രഹ്മാവ് ഭഗവാനെ ഉറപ്പിച്ചതിന് ശേഷം തപസ് ചെയ്തു എന്നും, അങ്ങനെ തപസ് നൂറ് ദിവ്യ സംവത്സരങ്ങൾ ധ്യാനിച്ച് തപസ് ചെയ്തപ്പോൾ ആ തപോനിഷ്ഠയിലൂടെ ബ്രഹ്മാവിന് ജ്ഞാനവും വിജ്ഞാനം തുടങ്ങിയ ശക്തികളും ലഭിച്ചു എന്നും, ബ്രഹ്മാവ് ആ കാരണ ജലത്തെ, ഒരു ജലത്തിലാണല്ലോ ഈ എന്താ പറയുക, നാഭിയിലാണല്ലോ ബ്രഹ്മാവ് വന്നത്. അപ്പോൾ ആ കാരണജലത്തെയും വായുവിനെയും ഒക്കെ ബ്രഹ്മാവ് പാനം ചെയ്തു എന്നും അവസാനം ആ ഒരു താമര മാത്രം ശേഷിച്ചു എന്നും ആ താമര വലുതായി അത് ആകാശം മുഴുവൻ വ്യാപിച്ചു എന്നും പറയുന്നു. അപ്പോൾ തപസ് മൂലം ബ്രഹ്മാവിന് സൃഷ്ടിക്കുള്ള ജ്ഞാനവും ശക്തിയും ലഭിച്ചു എന്നും പറയുന്നു. അപ്പോൾ അങ്ങനെ ബ്രഹ്മാവ് പതിനാല് ലോകങ്ങളും അടങ്ങിയിരിക്കുന്ന താമരയെ ആദ്യം മൂന്നാക്കി വിഭജിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കാണുന്ന പ്രപഞ്ചമുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ആദ്യം ആ താമരയെ മൂന്നാക്കി വിഭജിച്ചു. അതാണ് സ്വർലോകം, സ്വർഗം, ഭൂമി, ഭൂലോകം, പാതാളം. സ്വർഗം, ഭൂമി, പാതാളം, അങ്ങനെ മൂന്നാക്കി വിഭജിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് അതിനെ തുടർന്ന് ജീവി ജീവികൾക്ക് വസിക്കാൻ ആവശ്യമായിട്ടുള്ള പതിനാല് ലോകങ്ങളെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, ഈരേഴ് പതിനാല് ലോകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ബ്രഹ്മാവിനെ ഇതെല്ലാം ഈ സൃഷ്ടിക്ക് കഴിഞ്ഞത് ഭഗവാന് തപസ് ചെയ്ത് ആ ഒരു സിദ്ധി അല്ലെങ്കിൽ ഭഗവത ഭഗവാന്റെ അനുഗ്രഹത്തോടെയാണ് എന്നും മൈത്രേയ മഹർഷി പറയുന്നു. വീണ്ടും വിദുരർക്ക് സംശയം. അപ്പോൾ വിദുരറിൻ്റെ എല്ലാ സംശയങ്ങളും പിന്നെ മൈത്രേയ മഹർഷി പിന്നെ എന്താ പറയുക ഇല്ലാതാക്കുന്ന ഒരു സന്ദർഭമാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും മൈത്രേയ മഹർഷിയോട് കാലം എന്നാൽ എന്താണ്, കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ഈ കാലം എന്താണ്, അപ്പോൾ ആ കാലത്തെക്കുറിച്ച് പറഞ്ഞു തരണം എന്ന് പറയുന്നു. സർവജ്ഞനായ അല്ലയോ ബ്രഹ്മാവെ, അനേകം അവതാരങ്ങളിലൂടെ ഭഗവാൻ അനേകം അത്ഭുത കർമ്മങ്ങൾ നടത്തുന്നു. അനേക രൂപങ്ങളെടുത്ത ഭഗവാന്റെ കാലം എന്ന സ്വരൂപത്തെപ്പറ്റി പറഞ്ഞു തരൂ എന്ന് വിദുരർ വീണ്ടും മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്നതും ഈ ഒരു ചാപ്റ്ററിലുണ്ട്. അപ്പോൾ മൈത്രേയ മഹർഷി കാലത്തെക്കുറിച്ച് പറയുന്നു. ത്രിഗുണങ്ങളുടെ, അതായത് സത്വരജസ് തമോ ഗുണങ്ങൾ, അതാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുക. അതിൻ്റെ ചേർച്ച മൂലം പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്നും അത് അത് ആ പ്രത്യേക ആകൃതിയുള്ള രൂപങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണമാണ് കാലം. അപ്പോൾ നമ്മൾ കാണുന്ന പല ആകൃതികളും ആ കാലത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ മായയിലാണ് പ്രളയസമയത്ത് ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്ന ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന കാലം അവ്യക്തമായ സ്വരൂപമാണ്. അപ്പോൾ ഈ കാലം എന്ന് പറയുന്നത് ആ പ്രളയജലത്തിൽ ലയിച്ച്, പ്രളയം വന്നതിന് ശേഷമാണ് ബ്രഹ്മാവ് ഇപ്പോൾ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രളയ സമയത്ത് ഈ കാലം ആ ആ പ്രളയജലത്തിൽ ലയിച്ച് ചേർന്നിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കാലം എന്ന് പറയുന്ന ഒരു അവ്യക്തമാണ്, നമുക്ക് കാലത്തെക്കുറിച്ച് നിർവചിക്കാൻ പറ്റില്ല. അപ്പോൾ ഭഗവാൻ കാലസ്വരൂപനുമാണ് എന്നും പറയുന്നു. ആ കാലം ഇന്ദ്രിയ ഗോചരമല്ല. ഇപ്പം ടൈം എന്ന് നമ്മൾക്കിപ്പോൾ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആ ടൈമിനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല, എന്താണ് ടൈം പറയാൻ പറ്റില്ല. അപ്പം കാലവും അതിൽ നിന്ന് നിന്നുണ്ടായ വിശ്വവും ആദ്യവും അന്തവും ഇല്ലാത്തതാണ് എന്നും നിലനിൽക്കുന്നതാണ് എന്നും മൈത്രേയ മഹർഷി പറയുന്നു. പിന്നെ പറയുന്നു രണ്ട് തരം സൃഷ്ടികൾ, പ്രാകൃത സൃഷ്ടികളും വൈകൃത സൃഷ്ടികളും ഉണ്ടായി എന്നും. പ്രാകൃത സൃഷ്ടിയിൽ അഞ്ച് വിഭാഗങ്ങൾ ഉണ്ട്. അതാണ് മഹത്തത്വം, അഹങ്കാരതത്വം, പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂത വിഷയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയും. ഇതാണ് ആ പ്രാ ആറ് പ്രാകൃത സൃഷ്ടികൾ. പിന്നെ വൈകൃത സൃഷ്ടികളും മൂന്ന് വൈകൃത സൃഷ്ടികളും ഉണ്ടായി എന്നും പറയുന്നു. അങ്ങനെ ഈ ആറും മൂന്നും ചേർന്ന ഒമ്പത് വിധത്തിലുള്ള സൃഷ്ടികൾ ബ്രഹ്മാവ് പറയുന്നുണ്ട്. ഒമ്പത് സൃഷ്ടികൾ, സൃഷ്ടിഭേദങ്ങൾ ഒമ്പത് വിധം എന്ന് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ നവവിധ സൃഷ്ടികൾ, ഒമ്പത് വിധത്തിലുള്ള സൃഷ്ടികൾ മൂന്ന് വിധം പ്രളയങ്ങൾക്ക് വിധേയമാണ് എന്ന് പറയുന്നു. അശംവതമാണ്. അതായത് മൂന്ന് തരം പ്രളയമാണുള്ളത്. ഒന്ന് നിത്യപ്രളയമെന്നും പിന്നെ നൈമിത്തിക പ്രളയമെന്നും പ്രാകൃത പ്രളയമെന്നും. ഇങ്ങനെ ഒരുപാട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ വാക്കുകളും ഒക്കെ ഉള്ള ഒരു ചാപ്റ്റർ ഒരു ചാപ്റ്ററാണിത്. അപ്പോൾ പിന്നെ അങ്ങനെ മൂന്ന് തരം പ്രളയമുണ്ട്. ആ പ്രളയ അതിൽ ആ പ്രളയം വരുമ്പോൾ എല്ലാം അതിലേക്ക് അവസാനിക്കുന്നു സൃഷ്ടികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. സൃഷ്ടി, പിന്നെ സ്ഥിതി, സംഹാരം. അങ്ങനെ അപ്പോൾ പറയുന്നു, ഇങ്ങനെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച താമരയിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി. ആ താമരയിൽ നിന്ന് വന്ന ബ്രഹ്മാവാണ് ഈ സൃഷ്ടികളൊക്കെ നടത്തിയത്. എന്നാൽ ഈ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവായിട്ട് രൂപമെടുത്തത്. കാരണം ആ ബ്രഹ്മാവായിട്ട് ഭഗവാൻ രൂപമെടുത്ത് ഭഗവാൻ തന്നെ എല്ലാ സൃഷ്ടികളും നടത്തി. പിന്നെ ഉണ്ടായ എല്ലാ ലീലകളെ തുടർന്ന് പല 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 രൂപങ്ങളായിട്ട് തീർന്നു. സൃഷ്ടികർമ്മം ചെയ്യുന്ന ആളും സൃഷ്ടിക്കുന്ന വസ്തുക്കളും സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കാനുള്ള ഉപകരണവും എല്ലാം ഏകനായ ഭഗവാൻ തന്നെയാണ് എന്നും ഭഗവാന്റെ സങ്കല്പത്താലാണ് ഇവിടെ എല്ലാം നടക്കുന്നത് എന്നുമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിന്ന് ഒന്ന് അന്ന് അറിയാം, ഒന്ന് മനസ്സിലാക്കാം. അതായത് ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കാണുന്ന ഒരു മായാലോകമാണ് നമ്മൾ കാണുന്നത് എന്ന് ഈ ഒരു പത്താമത്തെ അധ്യായം പറയുന്നു. അപ്പോൾ പത്താമത്തെ അധ്യായം വായിക്കാം. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ്വവിജ്ഞസ്തരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്രത്ര സർഗോ മൃഷ ധാംനാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. സ്കന്ധം മൂന്ന് ചാപ്റ്റർ പത്ത്, ദശമോധ്യായ. അത് ദശമോധ്യായ. ശ്രീ വിദുര ഉവാച. അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹീകീർമാനസീർവിഭുഃ. ഏ ച മേ ഭഗവാൻ പൃഷ്ട ത്വയ്യർത്ഥ ബഹുവിത്തമാം താൻ വദസ്വാൻ അനുപൂർവേണ സിദ്ധി നഃ സർവസംശയാൻ. സൂത ഉവാച. ഏവം സംജ്യോതിതസ്തേന ക്ഷത്രാ കൗശവാരോ കൗശാരവോ മുനിഃ പ്രീതപ്രത്യാഹതാൻ പ്രശ്നാൻ ഹൃദിസ്ഥാൻ അധ ഭാർഗവ. ശ്രീമൈത്രേയോവാച. വിരിഞ്ചോ അപി തദാ ചക്രേ ദിവ്യം വർഷശതം തപഃ ആത്മനി ആത്മാനമാവേശ്യ യദ ആഹ ഭഗവാൻ അജ. തദ്വിലോക്യ അബ്ജസംഭൂതോ വായുനാ യഥാധിഷ്ഠിതഃ പത്മ അംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. തപസാ ഹി ഏധമാനേന വിദ്യയാ ചാത്മസംസ്ഥയാ വിവൃദ്ധവിജ്ഞാനഫലോ ന്യപാദ് വായും സഹ അംഭസാ. തദ്വിലോക്യ വിയദ്വ്യാപി പുഷ്കരം യഥാധിഷ്ഠിതം അനേന ലോകാൻ പ്രാഗ്ലീനാൻ കൽപ്പിതാസ്മീത്യചിന്തയത്. പദ്മകോശം തദാവിശ്യ ഭഗവത്കർമ്മചോദിതഃ ഏകം വ്യഭാങ്ക്ഷീദ് ഉരുധാ ത്രിധാ ഭാവ്യം ദ്വിസപ്തധാ.
ഏതാവാൻ ജീവലോകസ്യ സംസ്ഥാഭേദസമാഹൃതഃ ധർമ്മസ്യ ഹി അനിമിത്തസ്യ വിഭാഗപരമേഷ്ട്യസൗ. ശ്രീവിദുരോവാച യഥാർത്ഥ ബഹുരൂപസ്യ ഹരേരദ്ഭുതകർമ്മണഃ കാലാഖ്യം ലക്ഷണം ബ്രഹ്മൻ യഥാ വർണ്ണയന പ്രഭോ. ശ്രീമൈത്രേയ ഉവാച ഗുണവിധികരാകാരോ നിർവിശേഷോ അപ്രതിഷ്ഠിതഃ പുരുഷസ്തദ് ഉപാദാനം ആത്മാനം ലീലയാ സൃജത്. വിശ്വം വൈ ബ്രഹ്മതന്മാത്രം സംസ്ഥിതം വിഷ്ണുമായയാ ഈശ്വരേണ പരിച്ഛിന്നം കാലേന അവ്യക്തമൂർത്തിനാ. യഥേദാനീം തദാഗ്രേ ച പശ്ചാത് അപേ അപ്യ ഏതദ് ഈദൃശം സർഗ സർഗോ നവവിധസ്തസ്യ പ്രാകൃതോ വൈകൃതസ്തു യഃ. കാലദ്രവ്യഗുണൈരസ്യ ത്രിവിധസ്പ്രതിസംക്രമഃ ആദ്യസ്തു മഹദസ്സർഗോ ഗുണവൈഷമ്യമാത്മനഃ. ദ്വിതീയസ്ത്വം അഹോ യത്ര ദ്രവ്യജ്ഞാനകൃതോ ക്രിയോദയഃ ഭൂതസർഗസ്തൃതീയസ്തു തന്മാത്രോ ദ്രവ്യശക്തിമാൻ. ചതുർത്ഥ ഐന്ദ്രിയസർഗോ യസ്തു ജ്ഞാനക്രിയാത്മകഃ വൈകാരികോ ദേവസർഗ പഞ്ചമോ യന്മയം മനഃ. ഷഷ്ഠസ്തു തമസഃ സർഗോ യസ്തു അബുദ്ധികൃതപ്രഭോ ഷഡിമേ പ്രാകൃതാ സർഗ വൈകൃതാൻ അഭിമേ ശൃണുഃ. രജോ ഭാജോ ഭഗവതോ ലീലേയം ഹരിമേധസഃ സപ്തമോ മുഖ്യ സർഗസ്തു ഷഡ്വിധസ്തസ്തുഷാം ഛയഃ. വനസ്പതി ഓഷധി ലതാസ്ത്വക്സാരാവീരുദോ ദ്രുമ ഉത്സ്രോതസ തമപ്രായ അന്തസ്പർശാവിശേഷിണഃ. തിരശ്യാമഷ്ടമഃ സർഗസ്ഥോ അഷ്ടാവിംശദ്വിധോ മതഃ അവിധോ ഭൂരിതമസോ ഘ്രാണജ്ഞ ഹൃദി അവേദിനഃ. ഗൗരജോ മഹിഷകൃഷ്ണ സൂകരോ ഗവയോരുരുഃ ദ്വിഷഫാ പശവശ്ചേമേ അവിരുഷ്ട്രശ്ച സപ്തമഃ. ഖരോ അശ്വോ അശ്വതരോ ഗൗരശരഭശമരീ തഥാ ഏതേ ച ഏകശഫാ ഷത്ത ശൃണു പഞ്ചനഖാൻ പശൂൻ. ശ്വാസൃഗാലോ മൃഗോ വ്യാഘ്രോ മാർജാരശശ ശല്ലകൗ സിംഹകപിർഗജകൂർമോ ഗോധാ ച മകരാധയാ. കങ്കഗൃധ്രവടശ്യേനഭാസഭല്ലൂകബർഹിണഃ ഹംസസാരസചക്രാഹ്വാ കാഗോലൂകാദയഖഗാഃ. അർവാക്സ്രോതസ്തു നവമ ക്ഷത്തർ ഏകവിധോ നൃണാം രജോധികാ കർമ്മപരാ ദുഃഖേ ച സുഖമാനിനഃ. വൈകൃതാസ്ത്രയ ഏവേദേ ദേവസർഗശ്ച സപ്തമ വൈകാരികസ്തു യഃ പ്രോക്ത കൗമാരസ്തു ഭയാത്മകഃ. ദേവസർഗശ്ച അഷ്ടവിധോ വിബുധാ പിതരോസുരാഃ ഗന്ധർവാപ്സരസസിദ്ധ യക്ഷരക്ഷാംസി ചാരണാഃ. ഭൂതപ്രേതപിശാചാശ്ച വിദ്യാധരാ കിന്നരാദയഃ. ദശൈതേ വിദുരാഖ്യാത സർഗസ്താസ്തേ സർഗാസ്തേ വിശ്വസൃക് ഹൃദാഃ അതഃപരം പ്രവക്ഷ്യാമി വംശാൻ മന്വന്തരാണി ച. ഏവം രജപ്ലുതസ്രഷ്ട കൽപാദിഷു ആത്മഭൂർഹരിഃ സൃജതി അമോഘസങ്കൽപ്പ ആത്മവൈ ആത്മൈവ ആത്മനം ആത്മനാഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ദശമോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തുന്നതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അധ്യായം, അതായത് ദശമോധ്യായം, ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സത്.